ജീവിതാനുഭവവും നടന്ന വഴികളും കണ്ട കാഴ്ചകൾക്കും നിറം ചാർത്തിയ യുവകവി ബിനോയ് പെരുവന്താനം ഇന്ന് പെരുവന്താനം എന്ന ഗ്രാമത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. നിരവധി കവിതകളാണ് ബിനോയിയുടെ തൂലികയിൽ വിരിഞ്ഞിരിക്കുന്നത്. ബാല്യകാല അനുഭവത്തിന്റെ തീക്ഷ്ണത വിളിച്ചോതുന്ന കവിതകളാണ് ഏറെയും ബിനോയിയുടേത്.
കാലമാം മച്ചിലെ മാറാല നീക്കവേ കാൺമു ഞാൻ ക്ലാവു പിടിച്ച ബാല്യം മോഹമാം പക്ഷികൾ.
ചെറുപ്പത്തിൽ മുതൽ കവിത എഴുതിയിട്ടുണ്ടെങ്കിലും അതെല്ലാം കടലാസ് താളുകളിൽ മാത്രം ഇടം പിടിച്ച് ഒതുങ്ങി.
കാലമാം മച്ചിലെ മാറാല നീക്കവേ കാൺമു ഞാൻ ക്ലാവു പിടിച്ച ബാല്യം മോഹമാം പക്ഷികൾ കൂടുകൂട്ടിയിടുന്ന പന്തിക്കറുതിയില്ലാത്ത കാലം.
എന്നാൽ പെരുവന്താനം എന്ന ഗ്രാമത്തിൽ തലകുറിയായി നിലകൊള്ളുന്ന വർഷങ്ങളുടെ പഴക്കമുള്ള മുത്തശ്ശിമാവിനെ ഇതിവൃത്തമാക്കി ബിനോയ് എഴുതിയ കവിത താൻ പഠിച്ച പെരുവന്താനം സെന്റ് ജോസഫ് സ്കൂളിന്റെ സുവനീറിൽ ഇടം പിടിച്ചതോടെ ബിനോയ് എന്ന കവിയെ നാട് തിരിച്ചറിയുകയും പേരിനൊപ്പം സ്ഥലനാമത്തിൽ അറിയപ്പെടാനും ബിനോയ് തുടങ്ങി. കുട്ടിയായിരിക്കുമ്പോൾ മുത്തശ്ശിയുടെ നാവിൽ നിന്നും കേട്ട കുമാരനാശാൻ കവിതകളുടെ ഈണം മനസ്സിൽ ഇടം പിടിച്ചതോടെ അക്ഷരത്തോട് അടങ്ങാത്ത ആവേശമായി.
അമ്മ വിളമ്പിയ കഞ്ഞിയിലെ
അത് ബിനോയിയെ കവിതകളുടെ ലോകത്തേക്ക് എത്തിച്ചതായി ബിനോയ് പറയുന്നു.
കണ്ണുനീരുപ്പു കലർന്നിരുന്നു. അപ്പം ഈ കവിതാരംഗത്തേക്ക് ഞാൻ വരുന്നത് തന്നെ എൻ്റെ മുത്തശ്ശി ബാല്യകാലത്തിൽ നല്ല ഈണത്തിൽ കുമാരനാശാൻ്റെ കവിതകളൊക്കെ ചൊല്ലിക്കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് ഭാവവും ആ കവിതയിലെ കണ്ടൻറ്റും എല്ലാം ആ മുഖത്ത് അഭിനയിച്ച് കാണിക്കുമ്പോൾ ഞങ്ങൾ കൗതുകത്തോടു കൂടി കുട്ടികളായിരിക്കുമ്പോൾ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ പഴയ കുമാരനാശാൻ്റെ കവിതകളോട് കൂടുതൽ താല്പര്യം തോന്നുകയും അങ്ങനെ ഈ കവിതകൾ കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹവും അങ്ങനെയാണ്.
ഒരു കവിതാ സമാഹാരത്തോടെ നാട്ടിൻപുറത്ത് മാത്രം തങ്ങി നിന്ന ബിനോയിയുടെ പേര് നിരവധി പുരസ്കാരങ്ങളുടെ പാതയിലെത്തിച്ചു.
മക്കൾക്കൊരാശ്രയം അമ്മ മാത്രം.
അന്തർദേശീയ പുരസ്കാരം ഉൾപ്പെടെ 20ഓളം പുരസ്കാരം ബിനോയെ തേടിയെത്തി.
പള്ളിക്കൈലി ചുരുക്കി ഉടുത്ത് കോന്തലയ്ക്കൽ അരിമണികൾ കെട്ടി ചുണ്ടയും തകരയും ചീരയും ചേമ്പുമായി അന്തിക്കു കുടിലിൽ കരേറിടുന്നോർ.
മലയാളം ലിറ്ററേച്ചർ പുരസ്കാരം, അക്കിത്തം സ്മാരക പുരസ്കാരം, റാന്തൽ പുരസ്കാരം, പരസ്പരം മാസികയുടെ പുരസ്കാരം തുടങ്ങി ഏഷ്യ വേൾഡ് റെക്കോർഡ് വരെ ബിനോയെ തേടിയെത്തി. പുതിയ കവിതാ സമാഹാരത്തിന്റെ തയ്യാറെടുപ്പിലാണ് ബിനോയ് പെരുവന്താനം. Nijil K Mathew, Idukki vision news, Peermade.